മൂന്ന് ഷർട്ട് 500, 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 മൂന്ന് ഷർട്ട് 500. നമ്മുടെ ഓതറ തൈമറങ്കര ശാലയും മാർത്തോമ ഇടവക നമ്മുടെ ഒരു പള്ളിമണിയുടെ മധുബഹ സൈഡ് റൂമിന്റെ ഒരു പുനരുദ്ധാരണവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങള് ഇവിടെ ഒരു സ്റ്റാള് നടത്തുകയാണ്. പള്ളിയായിട്ട് ഇടവകയായിട്ടാണ് നടത്തുന്നത്. ഞങ്ങളുടെ അച്ഛൻ ഉൾപ്പെടെയുണ്ട്. അച്ഛൻ ഇന്ന് കേരളയിലേക്ക് പോയിരിക്കുന്നു. അപ്പൊ ഞങ്ങളിവിടെ കുറച്ച് തുണിത്തരങ്ങളാണ് ഇവിടെ നമ്മുടെ പൊള്ളാച്ചിയിൽ നൽകിയ ഖാദി മോഡൽ ഷർട്ടുകൾ വെറും മൂന്നെണ്ണം 500 രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. അത് എപ്പോഴും ബാലരാമപുരത്തു നിന്ന് കൊണ്ടുവന്ന സാരികള്, കുർത്തകള്, അതോടൊപ്പം ചെന്നൈയിൽ എത്തിച്ച സാരികള്, അങ്ങനെയുള്ള പലതരമായ ഡ്രസ്സുകളുണ്ട്. അതോടൊപ്പം ശുദ്ധമായ വെളിച്ചെണ്ണയിൽ നിർമ്മിച്ച പലഹാരങ്ങള്, നമുക്ക് കുഴലപ്പം, മുറുക്ക്, കപ്പയുപ്പേരി, മാവുണ്ട, അതോടൊപ്പം നല്ല ഫസ്റ്റ് ക്വാളിറ്റി സാധനമായ നമ്മുടെ നട്ട്സ് എല്ലാം 450 രൂപ, അര കിലോ 450 രൂപയ്ക്ക് നമ്മൾ ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. ടീഷർട്ടുകളുണ്ട്. അങ്ങനെ പലവിധമായ ഇതാണ്. ഇതൊക്കെ ഞങ്ങൾ ഇത് എടുക്കുമ്പോൾ ഞങ്ങളുടെ പള്ളിപ്പണിക്ക് ഒരു ചെറിയ സപ്പോർട്ട് നിങ്ങൾ തരും. നിങ്ങളെ ഒരു സംഭാവനയല്ല ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഈ സാധനം വാങ്ങുമ്പോൾ ഞങ്ങളുടെ പള്ളിപ്പണിക്കൊരു സഹായം, ഒരു സപ്പോർട്ട്, നിങ്ങൾ ഇതിന്റെ തുച്ഛമായ ലാഭത്തിൽ നിന്ന് ഒരു സപ്പോർട്ട് ലഭിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഏവരും ഇതിൽ സഹകരിക്കണമെന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ ഈ സ്റ്റാള് മാരാമൺ ഭാഗത്തു നിന്ന് വരുമ്പോൾ നമ്മുടെ ചെടിയൊക്കെ വിൽക്കുന്ന ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് കയറുമ്പോൾ മന്നാശ്ശേരിയിൽ ആ കടയുടെ ഇവിടോട്ട് കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ മൂന്നാമത്തെ ഷോപ്പാണ്. അതായത് നമ്മുടെ സ്ഥിരമായിട്ട് നമ്മുടെ ചിക്കൻ സ്റ്റാള്, അതായത് ലക്നൗ ചിക്കൻ സ്റ്റാളിന്റെ ഷോപ്പിനോട് തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങളുടെ സ്റ്റാള്. ഇവിടെ വരുന്ന ഏവരും ഈ ഒരു സ്റ്റാള് സന്ദർശിച്ച് ഞങ്ങളുടെ ഇതിലൊരു ഭാഗവാക്കാകണമെന്ന് ഞങ്ങളെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
ഹോം മെയ്ഡ് പ്രോഡക്റ്റുകൾ കൊല്ലം കശുവണ്ടി ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് ക്വാളിറ്റി.
നൈറ്റികളുണ്ട്, നമുക്ക് ടോപ്പുകളുണ്ട്, സാരികളുണ്ട്, നല്ല വിലക്കുറവുള്ള സാരികൾ, നല്ല ബെഡ്ഷീറ്റുകൾ, കോട്ടൺ ബെഡ്ഷീറ്റുകൾ, മിതമായ നിരക്കുള്ള ബെഡ്ഷീറ്റുകളുണ്ട്. അതുപോലെ തന്നെ അവിടെ ബാലരാമപുരം കൈത്തറി മുണ്ടുകളുണ്ട്, കൈലികളുണ്ട്, തോർത്തുകളുണ്ട്. അതുപോലെ തന്നെ linen shirt, cotton linen shirt വെറും 500 രൂപയ്ക്ക് ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ കുർത്തകൾ 500 രൂപ, 550 രൂപയ്ക്ക് കുർത്തകൾ ലഭിക്കുന്നു. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് മറ്റ് നോമ്പ് നമസ്കാരം അടങ്ങിയ ബുക്ക് ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇത് ഞങ്ങളുടെ ഈ ഒരു ചെറിയ സംരംഭമാണ്. ഞങ്ങളുടെ ഇടവക ജനങ്ങളെല്ലാം കൂടെ ഒത്തൊരുമിച്ച്, ഇടവകയുടെ ചുമതലക്കാരും ഇടവക ജനങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് നിന്നാണ് ഈ ഒരു സംരംഭം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ അച്ഛനാണ് ഞങ്ങളുടെ പൂർണ്ണ സപ്പോർട്ട്. അച്ഛൻ ഇപ്പോൾ കൊയറിലാണ്. നമ്മളെ.